കുട്ടികളോട് ദേഷ്യപ്പെടുന്നത് എങ്ങനെ മാറ്റാം? ദേഷ്യപ്പെടാൻ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ, പക്ഷേ എത്ര ക്ഷമ പഠിച്ചവരാണെങ്കിലും ആ സാഹചര്യത്തിൽ അവരുടെ കുസൃതികൾ കാണുമ്പോൾ ദേഷ്യപ്പെട്ടു പോവുകയാണ്. ചിലപ്പോൾ കുട്ടികളുടെ പ്രശ്നം കൊണ്ടാവണമെന്നില്ല ദേഷ്യപ്പെടുന്നത്. ജോലിയുടെ വിഷയത്തിലോ മറ്റോ സങ്കടപ്പെട്ട് വരുമ്പോഴായിരിക്കും മക്കൾ അടികൂടുന്നത് കാണുക. പിന്നെ ജോലിയുടെ ദേഷ്യം മക്കളെ അടിച്ചങ്ങ് തീർക്കും. അല്ലെങ്കിൽ ഭർത്താവിനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് കിട്ടാതിരിക്കുന്ന സങ്കടത്തിലായിരിക്കും മക്കൾ വല്ല കുസൃതിയും കാണിക്കുക. ആ ദേഷ്യം മുഴുവനും മക്കളെ അടിച്ചു തീർക്കും. ഇങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നമ്മിലുണ്ടാകുന്ന ദേഷ്യങ്ങളെ ക്ഷമിച്ച് അതിമനോഹരമായി കൈകാര്യം ചെയ്യുക എങ്ങനെയാണെന്നുള്ള നാല് ടിപ്സുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യാത്ര പോകാം. പോയിന്റ് നമ്പർ വൺ, കാരണം മനസ്സിലാക്കുക. കുട്ടി കുസൃതി കാണിച്ചതിന് രക്ഷിതാവ് കനത്തിലൊന്ന് പൊട്ടിച്ചു. മക്കൾ കുസൃതി കാണിക്കും. സത്യത്തിൽ അടിച്ച കാരണം മക്കളുടെ കുസൃതിക്കളിയല്ല, രക്ഷിതാവിന്റെ ദേഷ്യമാണ്. ജോലി സമ്മർദ്ദമോ ഉറക്കക്കുറവോ ഭ്രാന്തമാക്കുമ്പോഴാണ് കുട്ടികളിൽ ആ ഭ്രാന്ത് പ്രകടിപ്പിക്കുന്നത്. ചില സമയങ്ങളിൽ മൈൻഡ് വളരെ ശാന്തമായിരിക്കും. ആ സമയങ്ങളിൽ കുട്ടികൾ എന്ത് കളിച്ചാലും ഒരു പക്ഷേ ദേഷ്യം വരില്ല. രക്ഷിതാവിന്റെ തലയിലെ ടെൻഷനാണ് മക്കളെ അടിച്ചു തീർക്കുന്നത്. തിരിച്ചറിയണം, ഇത് കുട്ടികളുടെ തെറ്റല്ല, എൻ്റെ മനസ്സിന്റെ ഭാരമാണ്. ഈ തിരിച്ചറിവ് ദേഷ്യത്തെ പകുതിയോളം കുറക്കാൻ സഹായകമാകും. പോയിന്റ് നമ്പർ ടു, ദേഷ്യം വരുമ്പോൾ ഉടനെ പ്രതികരിക്കരുത്. ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ശ്വാസം വിട്ടു കഴിഞ്ഞാൽ ഒന്ന് മുതൽ പത്ത് വരെ മനസ്സിലെണ്ണുക. ദേഷ്യത്തിന് നല്ല മാറ്റമുണ്ടാകും. പിന്നീട് പറയാൻ ഉദ്ദേശിച്ച വിഷയം ചെറിയ ശബ്ദത്തിൽ പറയാൻ ശ്രമിക്കുക. ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും ദേഷ്യത്തെ അടക്കി നിർത്താൻ കഴിയുമെന്ന് മക്കൾ മനസ്സിലാക്കുകയും ചെയ്യും. അവരുടെ ജീവിതത്തിലും അത് പകർത്താൻ സഹായകമാകും. പോയിന്റ് നമ്പർ ത്രീ, ഈ സന്ദർഭത്തിലെ നമ്മുടെ പ്രതികരണങ്ങൾ എന്നും ഓർക്കുന്ന രൂപത്തിൽ അവരുടെ മനസ്സിൽ തറക്കും. കാരണം ഈ സാഹചര്യത്തിൽ ചെയ്ത തെറ്റിൽ രക്ഷിതാക്കളുടെ പ്രതികരണത്തിൽ പേടിച്ചിരിക്കുമ്പോഴാണ് നീ എന്താ തീരെ പറഞ്ഞത് അനുസരിക്കാത്തത് എന്ന് പറയുന്നതിന് പകരം നിനക്ക് മനോഹരമായി ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ, ഇപ്പോൾ എന്തു പറ്റി ഇങ്ങനെ പറയുമ്പോൾ അറിയാതെ സംഭവിച്ചതാണ്, ഇനി ഉണ്ടാവില്ല എന്ന് പറയാൻ അവർക്ക് തോന്നും. തെറ്റ് സംഭവിച്ച മക്കൾക്ക് അങ്ങനെ പറയാനുള്ള സാഹചര്യം രക്ഷിതാക്കൾ തന്നെ ഒരുക്കണം. സ്നേഹത്തോടെ പുറത്തു കൊടുക്കുകയും വേണം. പോയിന്റ് നമ്പർ ഫോർ, ഇനി അറിയാതെ ദേഷ്യം പിടിച്ചു പോയാലും അടിച്ചാലും ആ സങ്കടങ്ങൾ മുഴുവനും മറപ്പിക്കുന്ന രൂപത്തിൽ മാപ്പ് പറയണം. കൈകൂപ്പിയുള്ള മാപ്പല്ല, സ്നേഹം കൊണ്ട് ചെയ്ത തെറ്റ് അവർ മറക്കുന്ന രൂപത്തിൽ, അവരുടെ നന്മക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ. ദേഷ്യമില്ലാത്ത മാതാപിതാക്കൾ ഉണ്ടാവില്ല. എന്നാൽ ദേഷ്യം നിയന്ത്രിക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കുന്നവരുമാണ് മികച്ച മാതാപിതാക്കൾ. നമ്മുടെ ശബ്ദത്തിന്റെ താളമാണ് കുട്ടികളുടെ ഹൃദയത്തെ രൂപപ്പെടുത്തുന്നത്. സോ ശബ്ദമുയർത്താതെ സ്നേഹമുയർത്താം. സ്നേഹത്തോടെ വളർത്തൂ. ശബ്ദമല്ല, സ്നേഹം സംസാരിക്കട്ടെ. യാത്രയിൽ വീണ്ടും കാണാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.